ഹലോ, ലൈവിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഹലോ, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. വെറുതെ ഇതൊന്ന് ഇറങ്ങി നോക്കിയോട്ടെ. ഇറങ്ങാൻ പറ്റില്ല അല്ലേ?
ചപ്പും ചവറ. No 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 no, ഒരിക്കലും പറ്റൂല. ഹലോ, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. പോയോ? എല്ലാവരും പോയോ? എല്ലാവരും വരും, എന്നിട്ട് എല്ലാവരും പോകും. ഇപ്പോൾ പത്തിരുപത്തിനാലാൾ വന്നതാ, എല്ലാവരും ഓടി മറിഞ്ഞു. ആ പോരെ. ആ നമ്മുടെ കണ്ണൂർക്കാർ വന്നിട്ടുണ്ട്. ഞാനേ വെറുതെ നമ്മുടെ പാടത്തേക്കൊന്ന് ഇറങ്ങി നോക്കിയതാ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. ലൈവിലേക്ക് സ്വാഗതം. ഇതിപ്പോൾ ആരാണ്? ക്ലാസ്മേറ്റ്. ലൈവിലേക്ക് സ്വാഗതം. ആ അത് ഇംഗ്ലീഷാക്കണല്ലേ? എന്താ ഇത് വീണ്ടും ഇങ്ങനെ ആയത്? ഒരു വട്ടം ആക്കി വെച്ചാണല്ലോ. അയ്യോ, എന്തൊക്കെയുണ്ട്? സുഖമാണോ? നോക്കട്ടെട്ടോ. അയ്യോ, ഇതൊക്കെ ഇംഗ്ലീഷാണ്. ഒരു വട്ടം ഞാൻ ആക്കിയതാണ്, വീണ്ടും ഇതെന്തെങ്ങനെ ആയത്?
സരസു ചേച്ചി, ഞാൻ വളപ്പിലേക്കാണ്. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? കുടിച്ചോ? ഞാൻ ചായ കുടിക്കില്ല കേട്ടോ. ഞാൻ ഇതൊക്കെ ഇംഗ്ലീഷായിരുന്നു. കുറേ ദിവസമായിട്ട് ലൈവ് ഇട്ടിട്ട്. എന്നും അമ്പലത്തിൽ പരിപാടി വൈകുന്നേരമായ. ഇനി നാളെ നട തുറക്കണ ദിവസം കേട്ടോ. അപ്പം ലൈവ് ഇടാതെ ലൈവ് ഇടായിട്ട് മടിയായി. അതാണിപ്പോൾ സംഭവം. ചായ കുടിച്ചോ കണ്ണൂർക്കാരെ? ചായ കുടിച്ചോ? ലൈക്ക് ഒന്ന്. Okay, thank you. First like. ആ ഫസ്റ്റ് ലൈക്ക് തന്നെ. ഇതൊക്കെ ഇംഗ്ലീഷാണ് കാണുന്നതേ. ഇത് എവിടെ എന്താ ചെയ്യുക അത് പറഞ്ഞുകൊണ്ട് ആദ്യം, അല്ലാതെ ഞാൻ വിടൂല. ഇതിപ്പോൾ ആരാണ്? കാഹൻ എനിക്കത് മനസ്സിലാവണില്ല. മൂന്നാമത്തെ ഈ ഡി പിയിൽ കാണുന്ന ഡിസ്റ്റിങ് ഇത് ചാറ്റ് സ്റ്റാർ ഇതായിരിക്കുമോ? മെസ്സേജ് നോക്കട്ടെ, ആൾ മെസ്സേജ്. ഇപ്പോൾ മലയാളമായോ? അയ്യോ, ഇതെങ്ങനെ ഇരിക്കുന്നത്? ഇത് ഏതാ മലയാളമാക്കും ഒന്ന് പറഞ്ഞിട്ടുണ്ടോ ഹരീഷേ? ഇത് മലയാളമൊക്കെ ഏത് വഴിയാണ് സ്വീകരിക്കുക? വാങ്ങ് കൊടുത്തു. പറയ് പറയ്. ഡ്രിങ്കിങ്. ഹേയ് എൻ്റെ അപ്പോ, വെള്ളം കുടിച്ചോന്നല്ല, ഇതിലൊക്കെ ഇംഗ്ലീഷാണ് വരുന്നത്. ഇത് മലയാളത്തിലാക്കാൻ എന്താ ചെയ്യുക പറയേ. ഹാ, ചായ കുടിക്കുന്നു. നിങ്ങളുടെ ഭാഗ്യം, നിങ്ങൾക്ക് ചായ കുടിക്കാലോ. ഇതെന്താ കാട്ടിലല്ല, ഇതൊക്കെ വളപ്പാണേ, കാടല്ല കേട്ടോ, വളപ്പാണേ. നോക്കാതെ നല്ല വെറ്റില വളപ്പുള്ള സ്ഥലമായിരുന്നു. വെറ്റില കൊടി കങ്ങും തോട്ടമൊക്കെ. പക്ഷെ നോക്കാതെ നോക്കാതെ അങ്ങനെ ആയിപ്പോയി. നോക്കാനാളില്ല. ആ, അവർ പിന്നെ ഇംഗ്ലീഷ് തന്നെയാണ്. ഈ മലയാളം എഴുതിയത് ഇംഗ്ലീഷിൽ വരുന്നുണ്ട്. അതിപ്പോൾ എന്തൊട്ട് ചെയ്യും?
ഈ താളൊക്കെ കൂട്ടാൻ വെച്ച് തിന്നാൻ പറ്റിയാണാവോ? ചില വീഡിയോയിൽ കാണാം ഈ താളൊക്കെ മുറിച്ചുകൊണ്ടായിട്ട് കൂട്ടാൻ വെക്കണം. അതൊക്കെ പറ്റിയാണാവോ? നമുക്കിപ്പോൾ ഒന്നും പറ്റില്ല. എന്നാൽ ഇതൊക്കെ കുറേ അരിഞ്ഞുണ്ടായി വെച്ചുണ്ടാക്കി തിന്നായിരുന്നു. പോയോ കണ്ണൂർക്കാർ പോയോ? അയ്യോ, അതെന്താണ് ഞാവുഞ്ഞി? ഇതാരാ വന്നിരിക്കുന്നേ? ലൈക്ക് നാല്. മിഞ്ചു മിഞ്ചൂസ് മിഞ്ചൂസ് വ്ളോഗ് ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. ചായ കുടിച്ചോ? ഞാൻ ചായ കുടിക്കില്ല. ഞാനേ കുറേ ദിവസമായിട്ട് ലൈവ് ഇട്ടിട്ട് എന്നും വൈകുന്നേരത്തെ അമ്പലത്തിൽ പരിപാടി ഉണ്ട്. അതൊക്കെ കാണാൻ പോയി കാണാൻ പോയിട്ട് ഇപ്പോൾ സത്യം പറയാന്ന് വെച്ചാൽ ലൈവ് ഇടാൻ മടിയപ്പോൾ ഭയങ്കര മടി. നല്ല വീഡിയോസ് ഇടാൻ കിട്ടിയാൽ മതി, എന്നാൽ പിന്നെ ലൈവ് വേണമെന്നൊന്നുമില്ല, അതുമില്ല. ഗുഡ്. സുഖമാണ് സുഖമാണ്. ഒരു നേരത്തെ ഭക്ഷണമേ ഉള്ളൂ, എന്നാലും കുഴപ്പമൊന്നുമില്ല. ചായ കുടിച്ചില്ല, ചായ കുടിക്കില്ല കേട്ടോ. ചായക്ക് അലർജി പ്രശ്നമുണ്ട്. അപ്പോൾ പാല് പഞ്ചസാര ഗോതമ്പൊന്നും കഴിക്കാൻ പാടില്ല. ചായ കൂടി മാറ്റിയിട്ട് ഇപ്പം എത്ര മാസമായണോ കേട്ടോ. ഇല്ല, നല്ല കണ്ണമീൻ ഇതിവിടെ. ഒരെണ്ണത്തിനെ കിട്ടിയ പൊരിക്കായിരുന്നു. ഓക്കെ ഓക്കെ, പിന്നെ വരാം. ഓക്കെ ഓക്കെ, എല്ലാവർക്കും തിരക്കാണ്, എല്ലാവർക്കും തിരക്കാട്ടോ. തിരക്കില്ലാത്തവരാരുമില്ല, എല്ലാവർക്കും ഭയങ്കര തിരക്കാണ്.
ഇവിടെ ഒന്നും കൊയ്ത്ത് കഴിഞ്ഞില്ല കണ്ടോ. അപ്പുറത്തൊക്കെ പാടങ്ങൾ കൊയ്ത്ത് കഴിഞ്ഞിട്ടോ. വല്ല പാമ്പുണ്ടാവുകയാണോ. നല്ല നല്ല സാധനങ്ങളുള്ള സ്ഥലം അതൊക്കെ. ഈ കണ്ടും പണിയെടുത്തില്ല അല്ലേ? ആ റിച്ചു റിച്ചു മുത്തേ, ഏടെ പോയി മുത്തേ? എത്ര ദിവസമായി കണ്ടിട്ട്, എത്ര ദിവസമായി വർത്താനം അറിഞ്ഞിട്ട്. അങ്ങോട്ടും വരാൻ പറ്റാനില്ലാന്ന്. ഇന്ന് ഒരു ലൈവ് പോലെയൊക്കെ കിട്ടാനില്ല. കമൻ്റ് ഇട്ട് പോട്ടോ, എന്നാൽ ഞാൻ തിരിച്ച് അങ്ങോട്ടും കമൻ്റ് ഇടാം. എന്നാലേ ഇപ്പം ഇനി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോട്ടി കിട്ടുള്ളൂ. ഞാൻ കുറേ ദിവസമായി ലൈവ് ഇട്ടിട്ടേ. എന്നും അമ്പലത്തിൽ പരിപാടി ഉണ്ടാവും. അപ്പോൾ വൈകുന്നേരം അവിടെ പോയിരിക്കും. പിന്നെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇപ്പം അത്യാവശ്യം ഉറക്കമുണ്ട്. മറ്റേത് ഉറക്കമുണ്ടായിരുന്നില്ല. രാത്രിയൊക്കെ ഉറക്കം ഒഴിച്ചിട്ട് ലൈവ് ഇട്ടിരുന്നു. ഇപ്പം അതൊന്നുമല്ല, ഉറക്കമുണ്ട്. ഇവിടുന്ന് നെല്ല് വാങ്ങിക്കൊണ്ടുപോയാൽ മതി. ഇത് പുഴുങ്ങിയിട്ട് കുത്തിയാൽ മതി. കുന്താണിയിലിട്ട് കുത്തിയാൽ മതി. അപ്പോൾ അരി ഉണ്ടാവും. ഇതിപ്പോൾ അരിയില്ല. മിനിഞ്ഞാന്ന് ഉച്ചയ്ക്ക് എന്താ പറയുക, മാവേലി സ്റ്റോർ പോയി, കൂറ്റനാട് മാവേലി സ്റ്റോർ പോയി. അപ്പോൾ അവിടെ നോക്കിയപ്പോൾ എനിക്കുള്ള സാധനങ്ങൾ അവിടെ ഇല്ല. എൻ്റെ അരി ഇല്ല, മില്ലറ്റില്ല. നേരെ വീണ്ടും പട്ടാമ്പി വഴി വന്ന് അവിടെ ഇറങ്ങി നടന്ന് പോയി എം എസിൽ പോയി അരി വാങ്ങിക്കൊടുന്നു. കഞ്ഞി വെച്ചു. അതാണെന്ന് വെച്ചാൽ ഭയങ്കര വേവും. അയ്യോ, ഞാൻ കൊയ്ക്ക് കൊയ്യാൻ നല്ല ഇഷ്ടാട്ടോ. അരിവാളൊന്നുമില്ലേ, എനിക്ക് കൊയ്യാൻ ഇഷ്ടമാണ്. കറ്റ കട്ട. ഇപ്പം ഈ അലർജി വന്നതിന് ശേഷം നടക്കൂല. ഞാനീ പാടത്തേക്കൊന്നും ഇറങ്ങില്ല. വെള്ളമായാലേ ഇപ്പോൾ ഇടവപ്പാതിയൊക്കെ വെള്ളമാവില്ലേ, അപ്പം പിന്നെ ഈ പാടത്തേക്ക് ഇറങ്ങേയില്ല. പിന്നെ വെള്ളമൊക്കെ വെറ്റി കഴിഞ്ഞാലാണ് ഞാൻ ഈ പാടത്തേക്ക് ഇറങ്ങുക. എനിക്ക് ഈ അലർജി പ്രശ്നമാണ്. കയ്യുമ്മലും കാലുമ്മലൊക്കെ ചൊറി വരും. ഇവിടുത്തെ വെള്ളമൊന്നും പറ്റില്ല. അവിടെ ഒരു കുളമുണ്ട്. ആ കുളത്തിൽ പതിനഞ്ച് മിനിറ്റ് നേരം ഒരു ഏതോ ഒരു കാലത്ത് കുളിക്കാൻ ചെന്നു. പതിനഞ്ച് മിനിറ്റ് വരെ നിന്നുള്ളൂ. ആ നിന്നതിൻ്റെ അവിടുന്ന് താഴത്തേക്ക് കാലിൻ്റെ മുട്ടിൻ്റെ താഴത്തേക്കാ തോന്നണം. അങ്ങനെ ഉണ്ട് ചൊറി പിടിച്ച്. അപ്പോഴൊക്കെ മനസ്സിലായി ഈ പാടത്തെ വെള്ളങ്ങളൊന്നും എനിക്ക് പറ്റില്ല. ഇവിടൊക്കെ നല്ല ഞങ്ങൾ ഇത് അതൊക്കെ നടാനും കൊയ്യാനൊക്കെ അറിയാം. എനിക്ക് നല്ല ഇഷ്ടമാണ് കൊയ്ത്തും നാടൊക്കെ. പക്ഷേ ഇനി നടക്കുക തോന്നില്ല അങ്ങനത്തെ പണിയൊന്നും. കാരണം എനിക്ക് ഈ അലർജി പ്രശ്നം വന്ന് പെട്ട്. അതാ ആ ആ കണ്ടൊക്കെ പൂട്ടുമ്പോഴേ വൈകുന്നേരം വരെ ഞങ്ങളെ ചേറിൽ മീൻ പിടിക്കും. ഇനിയൊന്നും നടക്കുക തോന്നില്ല. അത് കാരണം ഇതാ ഈ നെല്ലിൻ്റെ പക, നെല്ലിൻ്റെ പകക്കൊക്കെ ഭയങ്കര അലർജിയാണ്. ഇനി അത് നടക്കുമെന്ന് തോന്നില്ല.
അരിവാളില്ലാതെ പിന്നെ എങ്ങനെ കൊയ്യുന്നേ? ആ അരിവാളൊന്നുമില്ല. ഇത് എന്താണെന്നറിയോ, അരിവാളുണ്ടായിരുന്നു, അത് മുരിങ്ങക്കായ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് തോട്ടി കെട്ടി അങ്ങനെ ഓടിൻ്റെ മുകളിൽ പെട്ട് പിന്നെ അരിവാൾ കിട്ടിയേ ഇല്ല. പിന്നെ അരിവാൾ എന്താ ഉണ്ടായെന്നൊക്കെ അറിയില്ല. അപ്പം ഞാൻ പുല്ലൊക്കെ അരിയും പറഞ്ഞില്ലേ, അത് വലിയ ഈ അടിപ്പന്തൊക്കെ വെട്ടണം, വലിയ വട്ടരിവാളുണ്ട്, നല്ല പിടി നീളമുള്ളത്. അതുകൊണ്ടാണ് അരിയ. അയ്യോ കൊയ്യാനുള്ള അരിവാളില്ല. ഒന്നാമത്തെ ഇവിടെ കൊയ്ത്തില്ല. ഇവിടെ ഇതൊക്കെ മെഷീൻ വന്ന് കൊയ്യുമ്പോഴേ ഒക്കെ മെഷീനല്ലേ ഇറങ്ങണം. ഇവിടെ ആരും കൊയ്യണില്ലല്ലോ. ആരപ്പോൾ കൊയ്യാനുള്ളവർ? കൊയ്യാനുള്ളവരാരുമില്ല. കൊയ് ആൾക്കാർ കൊയ്ത്തൊക്കെ നിർത്തിഇപ്പോൾ. കണ്ടോ, ഈ കണ്ടം പണിയെടുത്തില്ല, അതിൻ്റെ അപ്പുറത്തെ കണ്ടം പണിയെടുത്തില്ല, അതിൻ്റെ അപ്പുറത്തെ കണ്ടം പണിയെടുത്തില്ല. വെറുതെ ഒരു കൊല്ലാണ്ട് പോയി. ഷോ വീഡിയോയിൽ കമൻറ്റ് ഇടട്ടോ, ലൈവ് കിട്ടാനില്ലേ? ഇനിയൊക്കെ എല്ലാവരും ഒക്കെ കമൻ്റ് ഇട്ട് കൂട്ടി കൊടുത്തിട്ട് വേണം. ഇനിയിപ്പോൾ ഞാൻ കുറേ ദിവസമായി ഇട്ടിട്ട്. ഇനി ഞാൻ നടയണ്ട, നീ നടന്നാൽ മതി സരസൂന്ന്. എന്താണ് ഇനി അത് നടയണ്ട, നീ നടന്നാൽ മതിന്നോ? എന്തൊക്കെയാ ഇത് പറയണേ? ഇതിനിപ്പോൾ ഞാനിപ്പോൾ അടുത്താണെങ്കിൽ ഒരു പട കൊടുത്തിരുന്നു. ഞാൻ നടക്കേ, ഇനി അത് നടക്കേണ്ട, നീ നടന്നാൽ മതി സരസൂന്ന്. ഞാനൊക്കെ മനസ്സിലായി വിചാരിച്ചിരിക്കണ്ട്. ആ ഇപ്പോടാ അതെന്താണെന്നറിയോ, ഇനി അങ്ങോട്ടൊക്കെ കമൻ്റ് ഇട്ട് ഇട്ട് വേണം ഓരോരുത്തരെയും കൂട്ടി കൊണ്ടുവരാൻ. കുറേ ദിവസമായി ലൈവ് ഇട്ടിട്ടേ, ലൈവ് ഇടാതെ ഇടാതായിട്ട് ആ കുറേ ഒരുപാട് ആൾക്കാർ ലൈവ് ഞാൻ കാണണേ ഇല്ല ഇപ്പോൾ. കാരണം ഞാനും ലൈവ് ഇടണില്ല, മറ്റുള്ളവരുടെ ലൈവിലാണെച്ചാൽ ഏതൊക്കെ നേരത്താന്നൊന്നും അറിയാനില്ല. ഒക്കെ ഇടാതായിട്ട് ഞാൻ കുറേ ദിവസം ഇനിയിപ്പോൾ നാളെ നട തുറക്കണ ദിവസം കേട്ടോ. നാളെ വൈകുന്നേരത്ത് പരിപാടി ഉണ്ട്. എന്ത് പരിപാടിയാണ്? നമുക്കിപ്പോൾ എവിടത്തേക്കും കഴിക്കാൻ പറ്റില്ല. നമുക്ക് വീട്ടിലത്തെ ഭക്ഷണം തന്നെ നടക്കുള്ളൂ. എത്ര ദിവസം പരി ഭക്ഷണമുണ്ട്, പക്ഷെ ഞാൻ അവിടുത്തൊന്നും കഴിച്ചില്ലാണ്ട് വൈകുന്നേരത്തോണ്ട് പോരും. കൊയ്തത് എന്താണ് കൊയ്തത് മോളേന്ന്. ആ ഈ കണ്ടം വെറുതെ ഇട്ട് കണ്ടോ, ഒരു കൊല്ലം മൂന്ന് മാസം കൊണ്ട് നെല്ലാവും. നല്ലൊരു മഴ വീണ് കിടക്കണുണ്ടോ. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. നല്ല നെല്ല് കേട്ടോ, ഉള്ളത് നല്ല നന്നായിട്ടുണ്ട്.
എല്ലാവരും വരൂ, മടി കൂടാതെ വരൂ. കുറേ ദിവസമായി ഞാൻ ലൈവ് ഇട്ടിട്ട്. എല്ലാവരും മടി മടി കൂടാതെ വരൂ. എന്തിനാ അങ്ങനെ മടിക്കണേ? വല്ല ആവശ്യമുണ്ടോ മടിക്കണ്ട? വല്ല ആവശ്യമുണ്ടോ? വരും നോക്കും പോവും, വരും നോക്കും പോവും. അതാണ് ഇവരുടെയൊക്കെ സ്വഭാവം.